അധികം ആൾപ്പരപ്പില്ലാത്ത തനി നാട്ടിൻ പ്രദേശം. എണ്ണിയാൽ 50-ൽ കൂടുതൽ കടകൾ പോലുമില്ല. എങ്കിലും അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്നൊരു വിദ്യാലയമുണ്ട് കണ്ണൂരിലെ ഈ കൊച്ചു ഗ്രാമത്തിൽ. കണ്ടോന്താർ ഇടമന UP school. ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തകർക്ക് ജന്മം നൽകുകയും പ്രാഥമിക വിദ്യാഭ്യാസം നൽകുകയും ചെയ്ത അപൂർവങ്ങളിൽ അപൂർവമായൊരു നാട്. കണ്ടോന്താർ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആരുമൊന്ന് അമ്പരന്നു പോകും. അത്ര പവർഫുള്ളാണ് കണ്ടോന്താർ ഗ്രാമം. കണ്ണൂരിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ മാതമംഗലം പാതയിലാണ് കടന്നപ്പള്ളിയും കണ്ടോന്താറും കൈതപ്രവും. 1905-ൽ ഏകാധ്യാപക വിദ്യാലയമായി തുടങ്ങിയതാണ് ഈ എയ്ഡഡ് സ്കൂൾ. 1940-ൽ വിദ്യാലയം കണ്ടോന്താറിൽ പൂർണ്ണ സജ്ജമാവുകയായിരുന്നു. ഇന്ന് LKGയും UKGയും അടക്കം ഏഴാം തരം വരെ 158 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടിവിടെ. 1970 മുതൽ 2005 വരെ 35 വർഷം സ്കൂളിൽ അധ്യാപകനായിരുന്ന മാതമംഗലം സ്വദേശി TP Damodaran മാസ്റ്റർക്ക് സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ആവേശം വാനോളമുയരും. ഇന്ന് ഇന്ത്യൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അതികായൻ KC വേണുഗോപാലിന്റെ പേരിൽ നിന്നാണ് മാഷ് പറഞ്ഞു തുടങ്ങിയത്.
അന്നത്തെ കാലത്തെ പ്രഗത്ഭന്മാരായ അധ്യാപകർ എൻ്റെ കൂടെ ജോലി ചെയ്ത ശങ്കരൻ മാഷ്, KK Sankaran Nair, CC Kunhiraman Nambiar, K Damodara Poduval, അതുപോലെ KV Kammaran Nambiar, ഇങ്ങനെ പ്രഗത്ഭന്മാരായ പ്രശസ്തരായ അധ്യാപകർ എൻ്റെ കൂടെ വർക്ക് ചെയ്തവരാണ്. ഇതിൽ തന്നെ കൈതപ്രത്ത് അന്ന് അറിയപ്പെടുന്ന പ്രാസംഗികന്മാരായിരുന്ന TPN Kaithapram, Bhaskara Poduval, ഇപ്പോഴത്തെ മലയാള ഭാഷാ പാഠശാല ഡയറക്ടറായിരുന്ന TP Bhaskara Poduval, ഇവരൊക്കെ ആ സ്കൂളിൽ പഠിച്ചവരാണ്. ഈ ശങ്കരൻ മാഷ ശിക്ഷണത്തിൽ അവിടെ പഠിച്ചവരാണ്. ഈ ശങ്കരൻ മാഷ് തന്നെ എത്രയോ വേദികളിൽ ആ കാര്യം എടുത്തു പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രഗത്ഭന്മാരായ KP Kunhikannan തുടങ്ങിയവരും അതേ സ്കൂളിൽ പഠിച്ചവരാണ്.
മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, ഉദുമ മുൻ MLA KP Kunhikannan, സംഗീതജ്ഞൻ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, സഹോദരനും സംഗീതജ്ഞനുമായ കൈതപ്രം വിശ്വനാഥൻ നമ്പൂതിരി, ചലച്ചിത്ര സംവിധായകൻ മധു കൈതപ്രം, കവിയും പ്രഭാഷകനുമായ TPN Kaithapram, എഴുത്തുകാരനും നാടക സംവിധായകനുമായ TP Bhaskara Poduval, ശില്പി ഉണ്ണി കാനായി, എഴുത്തുകാരൻ പ്രശാന്ത് ബാബു കൈതപ്രം എന്നിങ്ങനെ കണ്ടോന്താറിന്റെ പേരുയർത്തിയ പ്രശസ്തരുടെ പേരുകൾ നീളുകയാണ്.
പയ്യന്നൂരിനടുത്തുള്ള പാണപ്പുഴയും ചെമ്മൻകുന്നും വണ്ണാത്തിപ്പുഴയുമൊക്കെ മലയാളിക്ക് കൈതപ്രത്തിന്റെ വരികളിലൂടെ സുപരിചിതമാണ്. നമ്പൂതിരി ഇല്ലങ്ങളുടെ പറുദീസയായ നാടിന്റെ മനോഹാരിത തന്റെ വരികളിൽ ഉൾപ്പെടുത്താൻ കൈതപ്രം പ്രത്യേകം ശ്രദ്ധിച്ചു പോന്നു. കാലം എത്ര കഴിഞ്ഞാലും പേര് മായാതെ തലയെടുപ്പോടെ സഞ്ചരിക്കുകയാണ് ഇടമന UP സ്കൂളും കണ്ടോന്താറും കൈതപ്രവുമെല്ലാം. ETV Bharat, Kannur.